അസുഖം പൂർണ്ണമായി ഭേദമായിട്ടില്ലെങ്കിലും അസുഖത്തിന്റെ അവശതകൾ ഉണ്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കാതിരിക്കുന്നതെങ്ങനെ? അതും ചൂടൻ വാർത്തകൾ വരുമ്പോൾ. ഇടയ്ക്ക് ചുമയുണ്ടാകും, ക്ഷമിക്കുക. അത് അസുഖത്തിന്റെ പാർശ്വഫലമാണ്, പനിയുടെ പാർശ്വഫലമാണ്. ഏറ്റവും ചൂടുള്ള വാർത്ത ഇപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ തോക്ക് ഗോപി കുടുങ്ങിക്കിടക്കുകയാണ്. തോക്ക് ഗോപി ജയിച്ചത് EVMൽ കൃത്രിമം കാണിച്ചാണെന്ന് പറഞ്ഞിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടനയാണ്. അവർ തെളിവുകൾ സഹിതമാണ് തോക്ക് ഗോപിയുടെ വിജയത്തിലെ കൃത്രിമത്വം പുറത്തു കാണിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ വോട്ടിംഗ് മെഷീനിൽ അപ്പാടെ കൃത്രിമം നടന്നു. നിരവധി വോട്ടർമാരെ തിരികെ ചേർത്തു. അങ്ങനെയൊക്കെയാണ് തോക്ക് ഗോപി ജയിച്ചു കയറിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു മുമ്പ് വരെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. തൃശൂരിലെ ട്രെൻഡ് അനുസരിച്ച് VS Sunilkumar ജയിക്കും എന്നായിരുന്നു ധാരണ. മുരളീധരൻ രണ്ടാമതും സുരേഷ് ഗോപി മൂന്നാമതും പോകുമെന്നായിരുന്നു ധാരണ. പക്ഷേ അപ്രതീക്ഷിതമായി 70,000-ത്തിലധികം വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചു കയറി. ജയിച്ചു കയറിയതിനു ശേഷമാണ് സുരേഷ് ഗോപിയുടെ തനിക്കോണം നാട്ടുകാർ അറിഞ്ഞത്. മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞത് ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ തേനും പാലുമൊക്കെ ഒഴുക്കുമെന്നാണ്. തേനും ഒഴുകിയില്ല, പാലും ഒഴുകിയില്ല. കേരളത്തിന് കിട്ടാൻ അർഹതപ്പെട്ട എയിംസും കിട്ടിയില്ല. എയിംസിന് സ്ഥലം പോരെന്നാണ് തോക്ക് ഗോപിയുടെ കണ്ടെത്തൽ. 150 ഏക്കറൊന്നും പോരാ, ഇനി കേരളം മൊത്തം വേണം എയിംസിന്. എന്തായാലും ഇനി കൂടുതൽ കാലം ഞെളിഞ്ഞു നിൽക്കാൻ പറ്റില്ല. കാരണം തോക്ക് ഗോപിക്കെതിരെ നിയമ നടപടിക്ക് പ്രതിപക്ഷം ഒരുങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ ഹൈജാക്ക് ചെയ്തു BJP എന്നാണ് ആരോപണം. എന്തായാലും ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചിട്ടില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സഹമന്ത്രിയായി ഒന്ന് വിരിഞ്ഞ് ഇരുന്നില്ല, ഒന്ന് നിവർന്നിരുന്നില്ല. അതിനുമുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ജയത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ രൂഢമൂലമായിരിക്കുന്നു. ആ സംശയങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നു. ചുരുക്കത്തിൽ സുരേഷ് ഗോപി ആകെ മൊത്തം ആപ്പിലാണ്. സുരേഷ് ഗോപി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ് എല്ലാവർക്കും സംശയത്തിന് ഇട നൽകിയത്. 10,000 വോട്ടിനോ 15,000 വോട്ടിനോ ആണെങ്കിൽ സംശയത്തിന് ഇട നൽകില്ലായിരുന്നു. തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ എങ്ങനെ ഇത്ര ഭൂരിപക്ഷം കിട്ടി എന്ന ചോദ്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യം നീങ്ങുന്നത് EVM അട്ടിമറിയിലേക്കാണ്. വോട്ടിംഗ് അട്ടിമറിച്ചു BJP. ഒരുപാട് വോട്ടർമാരെ തിരികെ കയറ്റി. അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റിയാണ് കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുത്തത്. സുരേഷ് ഗോപിയാകട്ടെ കിട്ടിയ വിജയം ആഘോഷിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുമായൊന്നും ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു ബന്ധവുമില്ല. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതിന്റെ പാട്, ജയിപ്പിച്ചതിന്റെ തെറ്റ് ഇപ്പോൾ തൃശ്ശൂരുകാർ ഏറ്റെടുക്കുകയാണ്. സുരേഷ് ഗോപിയെ കുറിച്ച് ഓർത്ത് അവർ ലജ്ജിക്കുന്നു. എന്തായാലും വോട്ടിങ്ങിൽ അട്ടിമറി, EVMൽ അട്ടിമറി നടന്നുവെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ MP സ്ഥാനം പോകും. പ്രതിപക്ഷം അത് ആയുധമാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. LDFും UDFും അത് ആയുധമാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ വലിയ കാലം സുരേഷ് ഗോപിക്ക് മന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കാനാവില്ല. കേസ് പോകും കോടതിയിൽ, കോടതി കയറി ഇറങ്ങേണ്ടി വരും. ഈ വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന വളരെ കൃത്യമായി കണക്കുകൾ നിരത്തുന്ന സംഘടനയാണ്. മഹാരാഷ്ട്ര ആസ്ഥാനമായിട്ടുള്ള സംഘടന. ആ സംഘടനയാണ് പറഞ്ഞത് 9 ലോക്സഭാ മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട അട്ടിമറി നടന്നത് തൃശൂരിൽ. അങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇനി ആസനത്തിൽ തീ പിടിച്ച് ഓടേണ്ടി വരും.